ശരിക്കും ഞാൻ ബ്ലാസ്റ്റേഴ്സിനെ ഇൻറ്റൻസ് ആയിട്ട് ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന പല ആൾക്കാർക്കും ബ്ലാസ്റ്റേഴ്സിനെ എന്നെക്കാളിലും കുറച്ച് കൂടുതൽ ഇൻ ഡെപ്ത് ചിലപ്പോൾ അറിയാമായിരിക്കും. പക്ഷേ എനിക്ക് ഇന്നത്തെ മാച്ച് കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി തോന്നിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂഷ്വലി നമ്മൾ ഒരു ISL മാച്ചിൻ്റെ ഒരു ഡിസൈഡിങ് ഫാക്ടർ മിക്കവാറും ഫോറിൻ പ്ലെയേഴ്സ് ആയിരിക്കും. അപ്പം നമ്മുടെ ഫോറിൻ പ്ലെയേഴ്സിനെ നോക്കിക്കോ, നമ്മുടെ ഫോറിൻ പ്ലെയേഴ്സിൽ അറ്റാക്കിൽ ഒരു ടോപ്പ് ക്വാളിറ്റി പ്ലെയർ അല്ലെങ്കിൽ നമ്മുടെ പ്ലെയേഴ്സിൽ ഏറ്റവും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പ്ലെയർ എന്ന് പറയുന്നത് ദേമന്തകോസാണ്. അതുപോലെ ഡിഫൻസിലോട്ട് നോക്കിക്കോ, ഡിഫൻസിലെ ഏറ്റവും നല്ല പ്ലെയർ എന്ന് പറയുന്നത് ഡ്രിൻസിച്ചാണ്. പിന്നെ നമ്മൾ നമ്മുടെ ബാക്കിയുള്ള പ്ലെയേഴ്സിനെ നോക്കിയാൽ ഡൈസോക്കെ സക്കായി ആയാലും ഫെദോർ ആയാലും ഇവരൊന്നും ഇതുവരെയായിട്ടും ആ ഒരു ക്വാളിറ്റി എനിക്ക് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് തോന്നിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റാക്കിൽ കുറച്ചുകൂടെ നല്ല ചാൻസസ് ദിയമന്തകോസിന് ക്രിയേറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി സ്കോർ ചെയ്യും. പക്ഷേ ആ ഒരു നല്ല ചാൻസസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നില്ല. അതിനുള്ള ഒരു ഫാക്ടറായിട്ട് എനിക്ക് തോന്നുന്നത് നമ്മുടെ ബാക്കിയുള്ള പ്ലെയേഴ്സിൻ്റെ ക്വാളിറ്റിയിലുള്ള കുറവുകൾ. എസ്പെഷ്യലി നമ്മൾ വിങ് വഴി കൂടുതൽ അറ്റാക്ക് ചെയ്യുന്ന സമയങ്ങളെല്ലാം നമ്മൾ ക്രോസസിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ക്രോസ് വഴിയാണ് ക്രോസ് ബോക്സിലേക്ക് കൊടുത്ത് അങ്ങനെയാണ് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ക്രോസ് കൊടുക്കുമ്പോഴും ക്രോസ് കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആയിരിക്കണം. അല്ലാതെ മര്യാദയ്ക്കുള്ള ക്രോസ് കൊടുത്താൽ മാത്രമേ ബോക്സിനുള്ളിൽ നിൽക്കുന്ന ഫോർവേഡ്സിന് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഇപ്പം ഡൈസൊക്കെ സക്കായി ഒന്നും മര്യാദയ്ക്ക് ക്രോസ് കൊടുക്കുന്നില്ല. കഴിഞ്ഞ മാച്ചിൽ പുള്ളി സ്കോർ ചെയ്ത് ഞാനെല്ലാം സമ്മതിക്കുന്നു. പക്ഷേ നമ്മുടെ സെറ്റ് പീസ് ഡെലിവറീസിൻ്റെ കാര്യത്തിലായാലും ക്രോസസ്, വിങ് വഴിയുള്ള ക്രോസസിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും ഭയങ്കര മോശമാണ്. ഈവൻ ഫോറിൻ പ്ലെയേഴ്സായിട്ടുള്ള ഡൈസുക്കെ സക്കായി പോലും മര്യാദയ്ക്ക് ക്രോസ് കൊടുക്കുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ എവിടെ പോയി സ്കോർ ചെയ്യും? പിന്നെ ത്രൂ the middle നമ്മൾ സെക്കൻഡ് ഹാഫിൽ കളിക്കാൻ വേണ്ടി തുടങ്ങി കൂടുതലായിട്ടും. ത്രൂ the middle കുറച്ചുകൂടെ എന്നാ പറയുന്നത് കോമ്പിനേഷനൊക്കെ നടത്തി കളിക്കാൻ വേണ്ടി തുടങ്ങി. പക്ഷേ അവിടെയും നമ്മൾ ചീപ്പായിട്ട് പൊസഷൻ ലൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ പ്ലെയേഴ്സിൻ്റെ ക്വാളിറ്റിയിലുള്ള പ്രശ്നമാണ്. ത്രൂ the മിഡിലാണെങ്കിലും നമുക്ക് ചാൻസ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു ഫോർമേഷനിൽ തന്നെ ഒരു ചേഞ്ച് വരുത്തണം. ഈ ഒരു 4-4-2 എന്ന് പറയുന്ന ഫോർമേഷൻ മാറ്റിയിട്ട് ഇതിനകത്ത് ഒരു സ്ട്രൈക്കറിനെ പിടിച്ചിട്ട് ആ ഒരു നമ്പർ 10 റോളിലേക്ക് കൊണ്ടുവരണം. ഫെദോർ സെക്കൻഡ് ഹാഫിൽ ഫെദോറും പിന്നെ നമ്മുടെ നിയമന്തക്കോസും കൂടാണ് സ്ട്രൈക്കേഴ്സായിട്ട് 4-4-2 എന്ന് പറയുന്ന ഫോർമേഷനെ കളിച്ചത്. അപ്പോൾ ആ ഒരു ഫെദോറിനെ എന്നെ സംബന്ധിച്ച് പുള്ളി അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അങ്ങനത്തെ ആ ഒരു മനുഷ്യനെ കുറച്ചുകൂടെ പുറകോട്ട് കൊണ്ടുവന്നിട്ട് ഈ ഒരു സ്ട്രൈക്കറിനെ ഡേമന്തക്കോസിൻ്റെ ബാക്കിൽ കളിപ്പിക്കുക. അപ്പോൾ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ ഇവർ തമ്മിൽ കോമ്പിനേഷനും കാര്യങ്ങളും ഒക്കെ നടത്തി കുറച്ചുകൂടെ നല്ല ചാൻസസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി അത് സഹായിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അങ്ങനത്തെ ഒരു ടാക്ടിക്കൽ ചേഞ്ച് വരുത്തിയാൽ നല്ലതായിരിക്കും എന്ന് എനിക്കുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഈ നമ്മുടെ ഫോറിൻ പ്ലെയേഴ്സിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ അപ്പുറത്ത് ബാംഗ്ലൂരിൻ്റെ കാര്യം നോക്കും. റയൻ വില്യംസ്, javi hernandes, ഈ രണ്ട് പ്ലെയേഴ്സ് അറ്റാക്കിൽ എപ്പോഴും ത്രെട്ടാണ്. അവർ രണ്ടുപേരും നല്ല ടോപ്പ് ക്വാളിറ്റിയാണ്. വിങ് വഴി കൊടുക്കുന്ന ക്രോസ് നോക്കി എത്ര നല്ല ക്രോസസാണ് റയൻ വില്യംസ് കൊടുത്തത്. അപ്പോൾ റയൻ വില്യംസ് ആ ഒരു വിങ്ങിൽ ഭയങ്കര കോൺസ്റ്റൻറ്റ് ത്രെട്ടായിരുന്നു. സുനിൽ chetri ആണെങ്കിൽ ജസ്റ്റ് മിസ്സായിരുന്നു ഒരു ഗോള്. ശരിക്കും സുനിൽ chetri പുള്ളിയുടെ പ്രൈമിലായിരുന്നെങ്കിൽ ആ ഒരു ക്രോസ് എന്നാണെങ്കിലും പുള്ളി സ്കോർ ചെയ്യാൻ. ഇപ്പം ഈ ഒരു പ്രായമായതുകൊണ്ട് തന്നെ പുള്ളിക്ക് ആ ഒരു ടൈമിങ്ങിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഡിസിഷൻ മേക്കിങ്ങിൻ്റെ കാര്യത്തിൽ ചെറിയൊരു ആ ഒരു പഴയ ആ ഒരു വേഗതയിൽ പുള്ളിക്ക് ഡിസിഷൻ മേക്കിങ് അല്ലെങ്കിൽ പുള്ളിയുടെ ബോഡി പുള്ളിയുടെ ഡിസിഷൻ അനുസരിച്ച് ആ ഒരു സമയം അനുസരിച്ച് പെട്ടെന്ന് മൂവ് ചെയ്യത്തില്ല, റിയാക്ട് ചെയ്യത്തില്ല. അപ്പോൾ അതിൻ്റെ പ്രശ്നം സുനിൽ ഛേത്രിക്കുണ്ട്. അതുകൊണ്ടാണ് പുള്ളി ശരിക്കും ആ ഒരു ഗോളൊന്നും ആ ഒരു ചാൻസിൽ ഗോൾ സ്കോർ ചെയ്യാഞ്ഞത്. അപ്പം റയാൻ വില്യംസ് ആയാലും javi hernandes ആ ഗോൾ സ്കോർ ചെയ്തത്. അപ്പോൾ ഹാവി ഹെർണാണ്ടസിൻ്റെ ആ ഒരു ഗോൾ നോക്കും. ഹാവി ഹെർണാണ്ടസിൻ്റെ ആ ഒരു പൊസിഷനിൽ ഒരു ഇന്ത്യൻ പ്ലെയർ ആയിരുന്നെങ്കിൽ ഒരിക്കലും പുള്ളി സ്കോർ ചെയ്തില്ലായിരുന്നു. പുള്ളിക്ക് കിട്ടിയ ആ ഒരു ക്രോസൊന്നും അത്ര ക്വാളിറ്റിയുള്ള ക്രോസൊന്നും അല്ലായിരുന്നു. പക്ഷേ പുള്ളി അവിടെ മാർക്ക് ചെയ്യാൻ അല്ലെങ്കിൽ പ്രഷറൈസ് ചെയ്യാൻ ഒറ്റ ഒരു മിഡ്ഫീൽഡർ പോലും അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ആ ഒരു ഡിഫൻസിനെ, നമ്മുടെ ഡിഫൻസിനെ മുന്നിലുള്ള സ്പേസസിനെ മര്യാദയ്ക്ക് നമ്മൾ ഡിഫെൻഡ് ചെയ്യാഞ്ഞുകൊണ്ട് നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ട് നമ്മൾ കൺസീഡ് ചെയ്തതാണ് ആ ഒരു ഗോള്. അപ്പോൾ അതും javi hernandes പോണത്തെ ഒരു പ്ലെയറിന് അത്രയും സ്പേസ് ഫ്രീഡം ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി സ്കോർ ചെയ്യും. പിന്നെ ബാക്കി നമ്മൾ അനുഭവിച്ചേ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ഈ ക്രോസുകളുടെയൊക്കെ കാര്യം, പിന്നെ ബാക്കി നമ്മൾ ഇന്ത്യൻ പ്ലേയേഴ്സിനെ രണ്ട് ടീമിനെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ ബെറ്റർ നമ്മുടെ പ്ലേയേഴ്സാണ്, ഇന്ത്യൻ പ്ലേയേഴ്സാണ് ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഫോറിൻ പ്ലേയേഴ്സിൻ്റെ ക്വാളിറ്റി നമ്മൾ ഇമ്പ്രൂവ് ചെയ്താൽ പറ്റത്തുള്ളൂ. ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്താൽ മാത്രമേ നമുക്ക് ഗോളുകൾ സ്കോർ ചെയ്യാൻ അല്ലെങ്കിൽ നല്ല ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റത്തുള്ളൂ എന്നാണ് എനിക്ക് ഈ മാച്ചൊക്കെ കാണുമ്പോൾ എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അപ്പോൾ അങ്ങനെ അവസാനം ശരിക്കും നമ്മൾ ഓൾ ഔട്ട് അറ്റാക്ക്, നമ്മൾ ഒരു ഗോളിന് പുറകെ നിൽക്കുന്നു, നമുക്ക് എങ്ങനെയും ഒരു സമനിലയെങ്കിലും പിടിക്കണം എന്നുള്ള രീതിയിൽ ലാസ്റ്റ് മിനിറ്റിൽ നമ്മുടെ ലാസ്റ്റ് അറ്റാക്കാണ് നവോച്ച സിംഗ് അടിച്ച് കണ്ടം വഴി കളയുന്നുണ്ട് ഒരു ക്രോസ്. അപ്പോൾ ആ ഒരു ക്രോസ് കണ്ടിട്ട് ബംഗളൂരുവിൻ്റെ കോച്ച് വരെ ചിരിക്കുന്നുണ്ട് കണ്ടം വഴിയുള്ള ആടി കണ്ടിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ലാസ്റ്റ് അമ്മമാർ പൊക്കി കാണിച്ചത് നടക്കട ഡാഷെ കണ്ടം വഴിയുന്നു. അപ്പോൾ അതിനുള്ള പരിപ്പോടയും ചായയൊക്കെ നമുക്ക് കൊടുക്കാം. പക്ഷേ നമ്മുടെ ഗെയിം, നമ്മുടെ ഫോറിൻ പ്ലെയേഴ്സിൻ്റെ ഗെയിം ഇതൊക്കെ ഇമ്പ്രൂവ് ആയേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ വരുന്ന സീസൺ, അല്ലെങ്കിൽ ഈ സീസൺ നമ്മൾ ഇതുവരെയായിട്ടും നമ്മുടെ കൈവിട്ടൊന്നും പോയിട്ടില്ല. പക്ഷേ നമ്മുടെ ഫോറിൻ പ്ലെയേഴ്സിൻ്റെ റിക്രൂട്ട്മെൻറ്റ് ഒരു പ്രശ്നമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കുറച്ചുകൂടെ ക്വാളിറ്റിയുള്ള ഫോറിൻ പ്ലെയേഴ്സിനെ നമുക്ക് വേണം, എസ്പെഷ്യലി അറ്റാക്കിൽ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ എനിക്ക് പറയാൻ വേണ്ടി മാച്ചിനെ പറ്റി. നമ്മളെ മാച്ചിൽ എനിക്ക് തോന്നുന്നത് ആ പടം ഒറ്റ ഒരു ഷോട്ടാണ് ഓൺ ടാർഗറ്റ് ഉള്ളത്. എയ്മൻ്റെ ഷോട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ ഷോട്ടാണെങ്കിലും ഭയങ്കര മോശം ഷോട്ടായിരുന്നു. ആ ഒരു ഷോട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് എയ്മനും ദേമന്തക്കോസും കൂടെ കമ്പൈൻ ചെയ്തിട്ട് ദേമന്തക്കോസ് ആ ഒരു തിരിച്ച് ആ ഒരു റൺസ് ബോക്സിലേക്ക് പുള്ളി മേക്ക് ചെയ്യുമ്പോൾ ബോൾ റിട്ടേൺ പുള്ളി എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ എയ്മൻ കൊടുക്കുന്നില്ല. എയ്മൻ ഷൂട്ട് ചെയ്യുന്നു. പക്ഷേ ആ ഒരു ഷൂട്ട് അതൊന്നും ഗോൾ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഷോട്ടല്ല. എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അത്രയൊക്കെയാണ് എനിക്ക് ഗെയിമിനെക്കുറിച്ച് അല്ലെങ്കിൽ മാച്ചിനെ പറ്റി പറയാനുള്ളത്. അപ്പം ഓവറോൾ വീഡിയോ പറ്റിയും മാച്ചിനെ പറ്റിയൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായിട്ടിടുക. മറ്റൊരു നല്ല വീഡിയോ കാണാം. ബൈ.